എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശരണിനെ കാണാനായിട്ട് വക്കീലെത്തുന്നുണ്ട്. വക്കീലെത്തിയിട്ട് പറഞ്ഞു, അമൃത ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ ശരണാണെങ്കിൽ വക്കീലിനോട് പറഞ്ഞു, വക്കീൽ ഒരു ഉപകാരം ചെയ്തു തരണം, ഒരു കാരണവശാലും ഈ ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോവരുത്. ഇത് കേട്ടപ്പം വക്കീൽ പറഞ്ഞു, ഇപ്പൊ ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരാൾ ഈ സ്ഥാനത്തേക്ക് വരും, അവര് വേറെ ഏതെങ്കിലും വക്കീലിനെ കൊണ്ട് കേസൊക്കെ ഏൽപ്പിക്കും, പിന്നീട് അറിയാലോ. ഇനിയിപ്പോ കുടുംബ കോടതി കേസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കോടതി ആദ്യം നിൽക്കും ഡിവോഴ്സ് അനുവദിക്കില്ല. മാക്സിമം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകാൻ പറ്റുമോന്ന് ആദ്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കൗൺസിലിംഗ് ഒക്കെ തരുള്ളൂ, അതിനുശേഷം മാത്രം കാര്യങ്ങളിലേക്ക് കടക്കുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശരൺ പറഞ്ഞു, ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെങ്കിൽ എനിക്ക് എന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തണം അമൃതനെ, അതിനുള്ള സമയമെങ്കിലും എനിക്ക് വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഭാര്യയെ പോയി കാണുക, കണ്ട് സംസാരിക്കുക, അല്ലാതെ എനിക്കൊന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല. കേസുമായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കേസ് ഏറ്റെടുക്കാനല്ലേ പറ്റത്തുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വക്കീല് പോവാ. ശരൺ ആകെപ്പാടെ ടെൻഷനായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, തനിക്ക് ഒരു കാരണവശാലും അമൃത നഷ്ടപ്പെടാൻ പാടില്ല. അവൾക്ക് തന്നോട് അത്രമാത്രം ഇഷ്ടമുണ്ട്, തന്നോടുള്ള സ്നേഹക്കൂടുതലോടാണ്. കാരണം അവളുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ സംശയിക്കത്തുള്ളൂ. തന്നെ വേറൊരു പെണ്ണിനെയും കൂടെ ഒരു ഹോട്ടൽ മുറി കണ്ടിട്ടുണ്ടെങ്കിൽ അത് പക്ഷേങ്കിൽ തനിക്ക് ആ തന്റെ നിരാ നിരപരാധിത്വം അവളെ ബോധ്യപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. താൻ പറഞ്ഞാലും അവൾ വിശ്വസിക്കുമെന്ന് തോന്നില്ല. അല്ലെങ്കിൽ തന്നെ ജെസിക്കയുടെ പ്രശ്നമൊക്കെ ഉണ്ട്, അതിന്റെ പേര് കുറെ ഇഷ്യൂസൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇത് ഹണി റോസിന്റെ പ്രശ്നം കൂടെ വന്നിരിക്കുന്നത്. പക്ഷെ താൻ നിരപരാധിയാന്ന് അവളെ എങ്ങനെ പറഞ്ഞു ബോധ്യപ്പെടുത്തും എന്നറിയാതെ വല്ലാത്തൊരവസ്ഥയല്ല ശരണ്. പിന്നീട് ശരൺ തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അജയനെ പോയി കാണണം, അജയനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അവൻ കാരണമാണ് എല്ലാ പ്രശ്നവും ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടോ നിരപരാധിയെ തന്റെ മേലിലേക്ക് എല്ലാ പ്രശ്നങ്ങളും കെട്ടിവെച്ച് അവൻ രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചിരിക്കുക. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തെ ശരണിന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. പിന്നീട് കേസൊക്കെ ഫയൽ ചെയ്തിട്ട് അമൃത വീട്ടിലേക്ക് വരുവാണ്. അമൃത വീട്ടിലേക്ക് ഒരു ഭാഗപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് വീട്ടിലുള്ളവര്. എന്ന് വെച്ചു, നീ എങ്ങോട്ടാ അമൃതയെ പോയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് എന്ന് പറയണം. ദേ എങ്ങോട്ട് പോയെന്ന് നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അമൃത പറഞ്ഞു, അതേ ഞാൻ കേസ് ഫയൽ ചെയ്യാൻ പോയതാന്ന് പറയാം. കേസ് ഫയൽ ചെയ്യാനോ? പെട്ടെന്ന് ഒന്നും മനസ്സിലായില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ അപർണ പറഞ്ഞു, കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ പോയതായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് എന്താണെങ്കിലും അയാളൊത്ത് ജീവിച്ചു പോകാനായിട്ട് പറ്റില്ല ശരണുവത്ത്, എനിക്ക് എന്തായാലും അയാളിൽ നിന്ന് ഡിവോഴ്സ് വേണമെന്ന് പറയാം. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, മോളെ നീയ അമ്മേ, എന്താണ് ഇവിടെയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും എപ്പോഴും ശരണിന്റെ പക്ഷത്തല്ലേ നിൽക്കുന്നത്. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അതെ അമൃത അതോർത്ത് വിഷമിക്കണ്ട, എന്ത് വന്നാലും ഏത് വന്നാലും അമൃതയോടൊപ്പം ഞാൻ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും. ആ കാര്യത്തിൽ അമൃതയ്ക്ക് ഒരു ടെൻഷനും വേണ്ടാന്ന് പറയണം. പക്ഷെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജാനകിക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇതിന്റെ പിന്നിലെ വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അപർണ നിൽക്കുന്നത്. അപർണയാണ് എരിപൊരി കയറ്റി കൊടുത്ത് അമൃതേനെ ഈ പരിവാക്കി വിട്ടിരിക്കുന്നത്. പിന്നീട് ജാനകി മുറിയിലേക്ക് വന്നു കഴിയുമ്പത്തിന് അഭിയുണ്ട്. അഭിയോട് പറഞ്ഞു, അഭിയേട്ടാ ഇങ്ങനെ പോയിട്ടുണ്ട് ശരിയാത്തില്ലെന്ന് പറയണേ. എന്ത്? അല്ല, അമൃത കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അമൃതയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് പറയാം. എന്ത് ബോധ്യപ്പെടുത്തുന്നോ ജാനകി നീ പറയണേ? ഏഹ് ശരണുമായിട്ട് ഡിവോഴ്സിന് വേണ്ടി നിൽക്കുന്ന അവളോട് നമ്മൾ എന്താ പറയണേന്ന് ചോദിക്കും. ഇതേ നിനക്കറിയാലോ, അവളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവള് പിന്നോട്ടില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് നോക്കട്ടെ, അന്വേഷിച്ച് നോക്കട്ടെ, എന്താ കാര്യം എന്നറിയാലോ എന്ന് പറയണം. പിന്നീട് അഭി അന്വേഷിക്കുന്നുണ്ട്, ഏത് വക്കീലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചറിഞ്ഞപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുന്നത്. തമ്പിയുടെ അടുത്ത പരിചയപ്പെടുത്തുള്ള ഒരു ഫ്രണ്ടിന്റെ ഒരു റിലേറ്റീവാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്, ശിശിര വക്കീൽ. അങ്ങനെ ആ വക്കീൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നെ തമ്പിയാണ്. തമ്പി അതിന്റെ പിന്നെ വരണമെങ്കിൽ അതിനർത്ഥം എന്താ, അപർണയാണ് കളിച്ചിരിക്കുന്നതൊക്കെ. പിന്നീട് ജാനകിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ പോണേന്ന് പറയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന മറ്റാരുമല്ല, അപർണയാന്ന് പറയാ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, എനിക്കത് ഉറപ്പുണ്ടായിരുന്നു. കാരണം അമൃതയുടെ മനസ്സിലേക്ക് ഒന്നുകൂടെ വിഷം കുത്തി നിറച്ച് അവരെ തമ്മിൽ തെറ്റിപ്പിരിപ്പിക്കാൻ വേണ്ടിയിട്ടാ അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് എന്ത് നേട്ടമോ കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഈ കുടുംബത്തെ തല്ലിപ്പിരിക്കാനായിട്ടായിരിക്കും അവളുടെ ശ്രമം എന്ന് പറയാ. ഇത് കേട്ടതും അഭി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ശരൺ ഒരു കാരണവശാലും തെറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ശരണിനെ ആരോ ടാപ്പിപ്പെടുത്തിയിരിക്കുന്ന, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമെന്ന് പറയണേ. ഇനിയിപ്പോ എന്ത് ചെയ്യാനായിട്ടാ, ഞാൻ നോക്കട്ടെ. ഒരു പക്ഷേങ്കിൽ ശരൺ എന്ത് എന്തെങ്കിലും പറയാനായിട്ടുണ്ടായിരിക്കും നമ്മളോട്. അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ ദിവസം അവൻ മദ്യപിച്ച് വന്നിരിക്കുന്നത്. പക്ഷെ ശരണിനെ മനസ്സിലാക്കാനായിട്ട് ഈ വീട്ടിൽ ആരും കൂട്ടാക്കിയിട്ടില്ലല്ലോ എന്ന് പറയണം. ഈ സമയം ശരൺ എന്ത് ചെയ്യുവാണ്, അജയുടെ വക്കീൽ ഓഫീസിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ശരൺ കാത്തു നിന്നു. കുറച്ച് കഴിയുമ്പോഴത്തേനും അജയ് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ശരൺ പെട്ടെന്ന് അജയുടെ മുന്നിലേക്ക് വന്നു. അജയ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. കാരണം അല്ലാതെ ഒരിക്കലും തന്റെ മുന്നിലേക്ക് വന്ന് പെടുത്തില്ലെന്ന് നന്നായിട്ട് അറിയായിരുന്നു. പിന്നീട് ശരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അജയ് ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. പെട്ടെന്ന് അജയ് കൂടി ചെന്നു. നീ എന്താടാ എന്നെ കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ നിന്റെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും നീ വലിയ പെർഫോമൻസ് കാണിച്ച് എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയില്ലേ? പക്ഷേങ്കിൽ അജയ്, നീ ഒരു കാര്യം ചിന്തിക്കണം. ദേ നീ കാരണമാണ് ഞാനിപ്പോ പെട്ടിരിക്കുന്നത്. ദേ എനിക്ക് വേണ്ടിയിട്ട് അമൃത കുടുംബ കോടതിയിലെ കേസ് വരെ ഫയൽ ചെയ്തു. നിനക്കത് അറിയാവെന്ന് ചോദിക്കുക. ഇത് കേട്ടം അജയ് പറഞ്ഞു, ദേ ഞാൻ എന്ത് തെറ്റിയെന്നാ നീ പറയണേ? ഓ, ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? ഒരു പെണ്ണിനെ കുറെ കാലം സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്നിട്ട് അവസാനം അവളെ പറഞ്ഞു പറ്റിച്ച് കടന്നു കളഞ്ഞവനല്ലേ നീ? എന്നിട്ടാണ് നീ വലിയ മാന്യം നടിക്കുന്നത് ചോദിക്കണം. ഇത് കേട്ട അജയ് പറഞ്ഞു, അതേടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും, നിനക്ക് എന്താന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയുടെ കോളറിന് പോയി കുത്തിപ്പിടിക്കുകയാണ് ശരണ. അങ്ങനെ നിന്നെ ജീവിക്കാനും സമ്മതിക്കില്ലടാ. എന്നെ ഈ കേസിലേക്ക് പെടുത്തിയിട്ട് നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതിയോ? നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. എല്ലാം ഞാൻ ദേ അഭിയേട്ടനോടും ജാനിയടത്തിയോടും കുടുംബക്കാരോട് എല്ലാവരും ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയും. നിന്റെ ട്രാപ്പിനെ കുറിച്ചൊക്കെ. ഒരു പെണ്ണിന്റെ ജീവിതം കൂടെ നശിപ്പിക്കാനായിട്ട് ഇനി നിന്നെ സമ്മതിക്കില്ലെന്ന് പറയാം. ഇത് കേട്ട അജയ കയ്യങ്ങ് തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, ചുണയുണ്ടെങ്കിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുക, ഈ കല്യാണം മുടക്കാൻ ശ്രമിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞു പറഞ്ഞാലൊന്നും അമൃതയൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങളെ ആ ഹണി റോസിനെ വെച്ചൊരു റൂമിൽ വെച്ച് പിടിച്ച കണ്ടുപിടിച്ചോളാം അമൃത. ഇനിയിപ്പം നിങ്ങൾ എന്ത് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരുന്നാലും അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാടാ, പക്ഷെ തെളിവ് സഹിതം ഞാൻ ഹാജരാക്കാനപ്പെട്ട് പോകുന്നേ. ഞാൻ ഹണി റോസിനെ നിന്റെ മുന്നിലേക്ക് കൊണ്ടുവരും. നിന്റെ മുന്നിലേക്ക് മാത്രമല്ല അമൃതയുടെയും വീട്ടുകാരുടെ മുന്നിലേക്ക് കൊണ്ടുവരും. അവള് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞോളും. നിന്റെ ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലടാ. ഒരു തെറ്റും ചെയ്യാത്തൊരു പെൺകുട്ടിയാ നിരഞ്ജന. അവളെ വീണ്ടും ചതിക്കുഴിയിലേക്ക് പെടുത്താൻ ഞാൻ സമ്മതിക്കില്ലടാന്ന് പറയും. നിന്നെ പോലുള്ള ഒരു രാഷ്ട്രത്തിന്റെ പിടിയിൽ നിന്ന് അവള് രക്ഷപ്പെടണമെന്ന് പറയാം. ഇത് കേട്ട അജയ് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യടാ, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അജയുടെ മറ്റൊരു മുഖമായിരിക്കും നീ കാണാൻ പോകുന്നത്. അജയനെ നിനക്ക് ശരിക്കും അറിയത്തില്ല. അളകാപുരിയിലെ പാവത്താനെ പോലെ നടക്കുന്ന അജയനെ നിനക്ക് നീ കണ്ടുള്ളൂ, പക്ഷെ എനിക്ക് മറ്റൊരു മുഖമുണ്ട്. നിന്നെ അങ്ങ് തീർക്കും ഞാൻ, ഒറ്റയടിക്ക് എന്നെ അറിയാലോ. ക്രിമിനൽ കേസ് വാദിക്കുന്നവനാടാ ഞാൻ. പുഷ്പം പോലെ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇപ്പോഴും എന്റെ കൈ ശിങ്കിടികളുണ്ടാന്ന് പറയണം. ഇത് കേട്ട് ശരൺ പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് ധൈര്യമാണോ? അന്ന് നീ ഒന്ന് ചെയ്ത് കാണിക്കടാ. ആണാണെങ്കിൽ നീ എനിക്കെതിരെ നീ നീങ്ങ, നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് ശരൺ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അജയ് മനസ്സിൽ കരുതി, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇത് ഈ കേസിന് ഊരിയേ മതിയാവുള്ളൂ. ശരൺ തനിക്ക് ഒരാപത്തായിട്ട് വളർന്നുകൊണ്ടിരിക്കുക ഓരോ നിമിഷം. അവനെ ഇനി ഇങ്ങനെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ, എന്തെങ്കിലും ഉടനെ ചെയ്താൽ മതിയാവുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് ശരൺ വീട്ടിലേക്ക് പോകുന്നത്. ഈ സമയത്ത് ഉണ്ണിത്താൻ വക്കീലിന്റെ അടുത്തേക്ക് തമ്പി ചെല്ലുവാണ്. തമ്പി എന്നിട്ട് പറഞ്ഞു, അതേ നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെന്ന് പറയണം. നല്ല അറിയാലോ, ഇനി കല്യാണത്തിന് അധികം ദിവസമില്ല. ഒരു പക്ഷേങ്കില് നിങ്ങളുടെ മോളുടെ ജീവിതം തകരാനായിട്ട് ഈ കല്യാണം ഒരു കാരണമായേക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്റെ കാഴ്ചപ്പാടിൽ ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നത് നല്ലതെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും തന്നെ ഉണ്ണിത്താൻ പറഞ്ഞു, അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്നാ തമ്പി പറയുന്നേ. അല്ല, നിങ്ങൾക്ക് ഞാനിപ്പോ ശത്രുവായിട്ടാണല്ലോ നിങ്ങൾ എന്നെ കാണുന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളുടെ ശത്രുവായിട്ടല്ല നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നേ, നിങ്ങളുടെ മകളുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ ഞാൻ പറയണേ. ഒരു കാരണവശാലും അജയമായിട്ടുള്ള വിവാഹം നടക്കരുത്. വിവാഹം നടക്കാതിരിക്കാൻ എന്തെങ്കിലും നിങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടത് ഉണ്ണിത്താൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അറിയാലോ, എന്റെ മോള് കടുംപിടുത്തം പിടിച്ച് നിൽക്കുക. അത് കേട്ടൻ തമ്പി പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഒരു കാരണവശാലും അജയ് ആ വിവാഹപ്പന്തലിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് തമ്പി അങ്ങോട്ട് പോവാണ്. കാരണം ഉണ്ണിത്താന് തമ്പി അജയോട് കട്ടപ്പകയാണ്. കാരണം ആ കേസിൽ തോറ്റേന്റെ കാരണം അതിന്റെ പിന്നിൽ അജയാന്ന് അയാൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അജയനേക്ക് അജയ്ക്ക് മറ്റൊരു മുഖമാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ നിരഞ്ജന വീട്ടിലിരിക്കുകയാണ്. അപ്പോഴാണ് അജയുടെ കോള് വരുന്നത്. നിരഞ്ജന കോളെടുത്ത്, എന്താ വക്കീൽ സാറേ എപ്പോഴും ഭയങ്കര ബിസിയും തിരക്കൊക്കെയാണല്ലോ, ഇപ്പൊ ഒരു വിളി പോലും ഇല്ലോ, കല്യാണം ഉറപ്പിച്ചോണ്ടാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അജയ് പറഞ്ഞു, കേസും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവല്ലേ, ഇനിയിപ്പോ കല്യാണത്തിന് അധികം ദിവസമില്ലല്ലോ എന്ന് പറയാണ്.
അത് മാത്രമല്ല ഈ കല്യാണം മുടക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ടെന്ന് പറയണ. ഏ അതെന്താ അജയ് അങ്ങനെ പറഞ്ഞേ? അല്ല അറിയാലോ, ഈ കല്യാണം മുടങ്ങി കാണാനായിട്ട് ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. ശരണിനെ മുൻനിർത്തിയിട്ടാണ് പറയുന്നേ. നിരഞ്ജന പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഈ കല്യാണം ഉറപ്പായിട്ട് നടക്കൂന്ന് പറയണം. അതെ, ഇനിയിപ്പം മുടക്കാനായിട്ട് ആരെങ്കിലും മുന്നിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയണം. എന്നെക്കുറിച്ച് വരെ ചിലപ്പോൾ അപ അപവാദങ്ങളൊക്കെ പറഞ്ഞു വരുത്തിന്ന് ഇരിക്കുമെന്ന് പറയാം. നിരഞ്ജന പറഞ്ഞു, എനിക്ക് അജയനെ അറിയാം, എനിക്ക് അജയനെ വിശ്വാസമാണ്, അതുകൊണ്ട് അജയ് ആ കാര്യത്തിൽ പേടിക്കണ്ട. ആരൊക്കെ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നാലും ഇനിയിപ്പം അജയ്ക്ക് മറ്റൊരു പെണ്ണുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പറഞ്ഞു വന്നാലും ഞാനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. എനിക്ക് അജയനെ വിശ്വാസമാണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അജയ്ക്ക് സമാധാനമായി. ഇനിയിപ്പം ശരൺ എന്തേലും കള്ളത്തരം പറഞ്ഞുകൊണ്ട് ചെന്നാലും, അല്ല ശരൺ എന്തേലും പറഞ്ഞുകൊണ്ട് ചെന്നാൽ പോലും അവളതൊന്നും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ശരണിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ അതൊക്കെ ഓർത്ത് അജയ് അങ്ങോട്ട് കിടക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. അപ്പൊ രാവിലെ വിശേഷങ്ങൾ ഇടാനായിട്ട് പറ്റുന്നില്ല. എല്ലാ ദിവസവും വൈകുന്നേരമാണ് ഞാൻ പ്രമോ വിശേഷമായിട്ട് പറയുന്നുള്ളൂ. കാരണം രാവിലെ എല്ലാ വിശേഷങ്ങളും ഇട്ട് കഴിയുമ്പോഴത്തേനും അതിന് സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.